അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഞാൻ നോയിക്കോളാം അച്ഛാ. പറഞ്ഞുകൊണ്ട് കണ്ണുമീഴ്ച അടഞ്ഞുകിടക്കുന്ന മുറിയിലേക്ക് നടന്നു പൃഥ്വി. ആ മുറിയുടെ ഡോർ തുറന്നു നിലത്ത് വീണെടുക്കുന്ന വിളക്കെടുക്കുന്ന പാർവതിയെ കണ്ട് അവളെ നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി. ദേവേട്ടാ, ഇതെവിടെയായിരുന്നു ഇത്രയും നേരം? ഞാൻ ഒരുപാട് നോക്കി, കാണാതായപ്പോൾ അമ്മയും കൂട്ടി ആകെ ഒന്ന് ചുറ്റി നടന്നു. അപ്പഴാ ദേ അടഞ്ഞെടുക്കുന്ന ഈ മുറി കണ്ടത്. ആദ്യം കണ്ണിലൊടുക്കിയതേ ഈ ചിത്രങ്ങളാ. പറയുന്നതോടൊപ്പം ചുമരിലേക്ക് ചൂണ്ടി പാർവതി ഒരു പുഞ്ചിരിയോടെ പറയുന്നവളെ അതേ ലാഘവത്തോടെ നോക്കി പൃഥ്വി. പാർവതി, ഈ മുറിയിലേക്ക് അനുവാദമില്ലാതെ കയറരുത്. അയ്യോ, എന്താ ദേവേട്ടാ? അമ്മയ്ക്കൊന്നും സംസാരിക്കാനോ ചലിക്കാനോ കഴിയില്ലല്ലോ. അതുകൊണ്ടാവും എൻ്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്നല്ലാതെ ഒന്നും പറയുന്നില്ല. പിന്നെ ദേവേട്ടനല്ലേ പറഞ്ഞ് മറ്റു രണ്ടുപേരും ജോലിക്കാരികളാണ്, അവരോട് കൂടുതൽ സംസാരിക്കേണ്ടെന്നൊക്കെ. അതാ ഞാൻ. എനിക്ക് മനസ്സിലായി പാർവതി, എൻ്റെ മോൾ അറിയാതെ കയറിയതല്ലേ. സാരമില്ല, ഇനി ഇത് ആവർത്തിക്കരുത്. എൻ്റെയോ അച്ഛൻ്റെയോ അനുവാദമില്ലാതെ ഇവിടേക്ക് കയറരുത്. ഇല്ല ദേവേട്ട, ഞാൻ കയറില്ല. അറിയാതെ എന്താണെന്ന് കണ്ടപ്പോൾ നോക്കിപ്പോയതാ. പാർവതി പറയുന്നതോടൊപ്പം വിഷമഭാവത്തോടെ തലതാഴ്ത്തി. എൻ്റെ പാർവതിക്ക് വിഷമമായോ ഞാൻ പറഞ്ഞത്? അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് പറഞ്ഞു പൃഥ്വി. ഇല്ല ദേവേട്ട. എൻ്റെ പാർവതി ഇതിലേക്ക് കയറുന്നുണ്ടെന്നല്ല നിന്റെ ദേവേട്ടൻ പറയുന്നത്. ഇവിടെയാ നമ്മൾ ആരാധിക്കുന്ന ത്രിമൂർത്തികളും മന്ത്രത്താളുകളുമെല്ലാം. ദേ കണ്ടോ, ഈ മന്ത്രത്താളുകളെല്ലാം ഈ ഹോമഗോളത്തിൽ വീഴാതെ സൂക്ഷിക്കണം. നിന്റെ ദേവേട്ടൻ വെറുമൊരു മനുഷ്യനല്ല, ചില അമാനുഷിക ശക്തികൾ എന്നിൽ അടങ്ങിയിട്ടുണ്ട്. കണ്ടോ പാർവതി, മന്ത്രങ്ങൾ കൊണ്ട് ഞാൻ നേടിയ അമാനുഷിക ശക്തിയാണിതെല്ലാം. പറയുന്നതോടൊപ്പം അവന്റെ കഴുത്തിൽ തൂങ്ങിക്കിടക്കുന്ന ചരടുകൾ കൂട്ടിപ്പിടിച്ചു. അതിന്റെ അറ്റത്ത് തൂങ്ങിക്കിടക്കുന്ന മന്ത്രേലസുകളിലേക്ക് കൗതുകത്തോടെ നോക്കി പാർവതി. കണ്ടില്ലേ പാർവതി, ഇതുകൊണ്ടാ പറഞ്ഞത്, ഈ താളുകളിൽ പിഴവ് വന്നാൽ അത് തങ്ങളുടെ ശക്തിയും ത്രിമൂർത്തികളുടെ കോപത്തിനും ഇരയാവും. അതുകൊണ്ടാ ഈ മുറിയിലേക്ക് കയറരുതെന്ന് പറഞ്ഞത്. ഇല്ല ദേവേട്ട, ഞാൻ അറിയാതെ കയറിപ്പോയതാ, ഇനി ഇത് ആവർത്തിക്കില്ല. എന്താ അതുപോരെ? ഒരു പുഞ്ചിരിയോടെ മൂളിക്കൊണ്ട് അവനവളെ ഒന്ന് തലോടി. 2 ദിവസം, രണ്ടേ രണ്ട് ദിവസം പാർവതി. അതോടെ ത്രിമൂർത്തികൾക്ക് വേണ്ടിയുള്ള പൂജ അവസാനിക്കും. അതിനുശേഷം ഈ മനയിൽ നടക്കുന്നത് നമ്മുടെ വിവാഹമാണ് പാർവതി. നീയും ഞാനും ഏറെ കൊതിച്ച നമ്മുടെ വിവാഹം. അവനെ നാണത്തോടെ നോക്കിയൊരു ചെറുപുഞ്ചിരിയോടെ പാർവതി രേണുകരിക്കുന്ന വീൽ ചെയറിൽ പിടിമുറുക്കി. അവനെ പ്രണയാർദ്രമായ നോട്ടം നോക്കിക്കൊണ്ട് രേണുകയും കൊണ്ട് ആ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. ആ മുറിക്കുള്ളിൽ നിന്ന് അവന്റെ അട്ടഹാസം ഉയർന്നു.
എൻ്റെ മൂർത്തികളെ, ഇവളെൻ്റെ സ്വന്തമാവാൻ പോവുകയാ. ഈ ചെകുത്താന്റെ സ്വന്തം. എവിടാ ആദിദേവാ നീ? എൻ്റെ കയ്യാൽ മരിക്കാനാണല്ലോ നിനക്ക് യോഗമുണ്ടായത്. സാരമില്ല, നീ സ്നേഹിച്ചതിനേക്കാൾ പതിന്മടങ്ങ് ഞാൻ എൻ്റെ പാർവതിയെ സ്നേഹിക്കും.
വല്ലാത്തൊരു പൈശാചികതയോടെ മന്ത്രത്താളുകളിലേക്ക് നോക്കി അവൻ. ഓഫീസിൽ നിന്നെത്തിയ ആദി ഒന്ന് ഫ്രഷായി ഇറങ്ങിയപ്പോഴേ കണ്ടു തന്നെ നോക്കി നിൽക്കുന്ന വസുമതിയെ. ആദി. ആ, താനിവിടെ ഉണ്ടായിരുന്നോ? തന്നെ ഒന്ന് കാണാനിരിക്കായിരുന്നു ഞാൻ. എന്താ ആദി, എന്നെപ്പോഴേയും കാണാൻ കൊതിയായോ? നിറഞ്ഞ പുഞ്ചിരിയോടെ ചോദിച്ച് വസുമതി.
ആ, അങ്ങനെ ചോദിച്ചാ സത്യം പറയാലോ വസുമതി, ഇപ്പോഴൊന്നും ഉൾക്കൊള്ളാൻ പറ്റാത്ത പോലെ. എന്തോ നമ്മുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞ നിമിഷം തൊട്ട് എന്തോന്ന് എൻ്റെ മനസ്സിനെ പിടിച്ചുലക്കും പോലെ.
ആദി. അത്രയും സമയം പുഞ്ചിരിച്ചിരുന്നവളുടെ മുഖം താനേ മങ്ങി. ഏയ്, തന്നെ വിഷമിപ്പിക്കാൻ പറഞ്ഞല്ലോ, മനസ്സിലുണ്ടായത് തുറന്നു പറഞ്ഞു, അത്രയേ ഉള്ളൂ. പിന്നെ തനിക്കൊരു കാര്യം കാണിച്ചു തരാം, അത് തനിക്ക് ഓർമ്മയുണ്ടോ നോക്കാനാ. പറഞ്ഞുകൊണ്ട് കബോർഡ് തുറന്ന് അതിൽ നിന്നും ഫയലെടുത്തു. വസുമതി സംശയത്തോടെ നോക്കി നിന്നു. ആദ്യ ഫയൽ തുറന്ന് ആ വാടിയ ചെമ്പകപ്പൂ എടുത്ത് വസുമതിക്ക് നേരെ നീട്ടിപ്പിടിച്ചു. നാസികയിലേക്ക് അതിന്റെ മണം തുളഞ്ഞു കയറിയതും വസുമതി തുടരെ തുടരെ തുമ്മാൻ തുടങ്ങി. അയ്യോ ആദി, ഈ സ്മെല്ല് എനിക്ക് അലർജിയാ. ശ്ശോ. വസുമതി പറയുന്ന കേട്ട് ആദ്യം അത് തിരികെ ഫയലിലേക്ക് അടച്ചു വെച്ചു.
സോറി വസുമതി.
ഞാൻ വീണ്ടും നിർത്താതെയുള്ള അവളുടെ തുമ്മൽ കണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ പതറി ആദി. അമ്മേ. തുമ്മിക്കൊണ്ട് അവൾ വായും മൂക്കും പൊത്തിപ്പിടിച്ച് പുറത്തേക്ക് ഓടി. എന്താ എന്താ പറ്റിയ മോളെ? അമ്മേ, ചെമ്പകത്തിന്റെ സ്മെല്ല്. ഓ, നിനക്കത് പിടിക്കില്ലല്ലോ, അലർജിയാണെന്ന് അറിയുന്നല്ലേ മോളെ? അമ്മേ, ഞാനല്ല, ആദി. അയ്യോ, ഞാനിപ്പോ തുമ്മി മരിക്കും. നിൽക്ക്, അലർജിക്കുള്ള സ്പ്രേ ഉണ്ട്, ഞാൻ നോക്കട്ടെ. ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് നോക്കാമ്മേ. നിർത്താതെ വീണ്ടും വീണ്ടും തുമ്മി വസുമതി. അല്പനേരം കഴിഞ്ഞപ്പോഴേക്കും അവൾ തുമ്മി തുമ്മി വല്ലാത്ത ക്ഷീണം തോന്നി. അസ്വസ്ഥതകൾ കൊണ്ട് വല്ലാതെ വീർപ്പുമുട്ടി അവൾ. ഗൗതമി മരുന്ന് കണ്ടുപിടിച്ച് എടുത്തുകൊണ്ട് വന്നു. അതുപയോഗിച്ചെങ്കിലും ചെറിയ കുറവേ കുറച്ച് സമയത്തേക്ക് തോന്നിയുള്ളൂ. ആദ്യം തന്റെ ബാൽക്കണിയിൽ നിന്ന് പുറത്തേക്ക് നോക്കി നിന്നു.
വസുമതി എന്തുകൊണ്ടാ അങ്ങനെ? അപ്പോ അവൾക്ക് അലർജിയാണെന്ന് പറഞ്ഞാൽ സത്യാവോ? അപ്പൊ പിന്നെ അത് ആരുടെയാ? പിന്നെ അത് ആര് ചൂടിയതാവും? അതിൽ വെച്ച് ഇനി മറ്റാരെങ്കിലും ആയിരിക്കുമോ?
പല പല ചിന്തകളോടെ ആദി വിദൂരതയിലേക്ക് നോക്കി നിന്നു. ഡാ ആദി, നീ ഇവിടെ നിൽക്കുവാണോ? ഡാ, നമുക്ക് പുറത്തു പോയി സാധനങ്ങൾ പർച്ചേസ് ചെയ്തു വരാം. നാളെയല്ലേ തിരികെ പോന്നേ, നീ വാ.
ഒന്ന് മൂളിക്കൊണ്ട് ആദ്യം അവൻ്റെ കൂടെ നടന്നു. ആ നന്ദ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? നന്ദൻ ആദിയെ നോക്കി. നിനക്കിത് എന്തു പറ്റിയതാ ആദി? ഇങ്ങനെ മുഖറിട്ടൊന്നും നീ സംസാരിക്കാറില്ലല്ലോ. ഏയ് ദാ അത് വസുമതിക്ക് ചെമ്പകപ്പൂവിനോട് അലർജിയാണ്. ആ അപ്പച്ചികളൊക്കെ പറയുന്നിട്ടുണ്ട്, അവൾ കുഞ്ഞിനെ പിടിക്കില്ല. ദേ തറവാട്ടിലേ ആ ഭാഗത്തായിട്ടൊരു വലിയ മരം ഉണ്ടായിരുന്നു. അവൾക്കെന്തോ അതിനോട് അലർജി ആയതുകൊണ്ട് പണ്ടേ അത് വെട്ടിമാറ്റി. അല്ല, നീ എന്തപ്പോ അത് ചോദിക്കാൻ? ഏയ് നത്തിങ്, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. ആദ്യം ഒന്നും മിണ്ടാതെ നന്ദന്റെ കൂടെ നടന്നു നീങ്ങി. നന്ദന്റെ കൂടെ പുറത്തുപോയി വന്ന ആദി വസുമതിയുടെ മുറിയിലേക്ക് ചെന്നു. ബെഡിൽ ഇരുന്ന് ടവൽ കൊണ്ട് മൂക്ക് പൊത്തിയിരിക്കുന്നവളെ കണ്ട് അവന് ചെറിയ സങ്കടം തോന്നി. വസു.
ആദി, ആ അമ്മ പറഞ്ഞ് പുറത്തു പോയേക്കാണെന്ന്.
Vasu, I am really sorry. എനിക്കറിയില്ലായിരുന്നു തനിക്ക് ഇങ്ങനെയുണ്ടെന്ന്. ഞാൻ കാരണം.
എന്താ ആദി ഇത്? കുഴപ്പമില്ല, ഇപ്പം എനിക്ക് കുറച്ച് കുറവുണ്ട്. എൻ്റെ ആദ്യം അറിയാതെ ചെയ്തല്ലേ.
ആക്ച്വലി ആ ചെമ്പകപ്പൂ ആ ഫയൽ കണ്ടപ്പോൾ നമ്മൾ പ്രണയിച്ച സമയത്ത് വെച്ചാണെന്ന് കരുതിയാ ഞാൻ.
ആദി പറയുന്ന കേട്ട് വസുമതി ഒരു നിമിഷം പതറിപ്പോയി. ഇടയ്ക്ക് താനും കണ്ടിട്ടുണ്ട് പാർവതിയുടെ തലയിൽ ചൂടിയ പൂവ്. മനസ്സിലേക്ക് പാർവതിയുടെ ഓർമ്മ വന്നും വസുമതി ഒന്ന് പതറിക്കൊണ്ട് ആദിയുടെ കയ്യിൽ പിടിച്ചു. ആദി, അത് ചിലപ്പോൾ വേറെ ആരെങ്കിലും വെച്ചതാവും, ഫയലല്ലേ, ചിലപ്പോൾ നീ ഇല്ലാത്തപ്പോ ആ നന്ദൻ വെച്ചതാവും. വസുമതി പറയുമ്പോൾ അത് ശരിയാണെന്ന് ആദിയുടെ മനസ്സിലും തോന്നിപ്പോയി.
എന്നാലും താൻ റെസ്റ്റ് എടുക്കും, ഞാൻ വരാം.
ആദി പ്ലീസ്, എനിക്ക് ആദിയുടെ മടിയിലും തലയായിച്ച് കിടക്കണം.
ആദി ഒരു നേരത്തെ പുഞ്ചിരിയോടെ നോക്കി അവളെ. അവന്റെ മൗനം സമ്മതമെന്നോണം അവന്റെ മടിയിലേക്ക് തലചായ്ച്ചു അവൾ. താൻ കണ്ട സ്വപ്നങ്ങളെല്ലാം തന്റെ ഉള്ളം കയ്യിൽ കിട്ടിയ പ്രതീതിയായിരുന്നു ഈ സമയം അവളി. അടുത്ത ദിവസം രാവിലെ തന്നെ പോവാനുള്ള തിടുക്കത്തിലായിരുന്നു വസുമതിയും ഗൗതമിയും. ആദ്യം മുത്തശ്ശി ഒരുപാട് വിളിച്ചെങ്കിലും അവർ പോവാൻ കൂട്ടാക്കിയില്ല. ഗ്രാൻഡ്മാ.
ഇല്ല ആദി, മുത്തശ്ശിക്ക് ഇവിടം വിട്ട് വരാൻ കഴിയില്ല.
ഗ്രാൻഡ്മാ, ഓൺലി 2 ഡേയ്സിന്റെ കാര്യമല്ലേ ഉള്ളൂ.
ഇല്ല മോനെ, ഈ മുത്തശ്ശി കാണുന്നു. ആ മോൻ ചെല്ലേ, ദൈവം എൻ്റെ മോനെ കൈവിടില്ല. ഈ മുത്തശ്ശിയുടെ പ്രാർത്ഥന എപ്പോഴും നിന്റെ മേലുണ്ടാവും. കുമാരാ.
ഓ, എന്താ തമ്പുരാട്ടി?
ദേ അവൻ്റെ ബാഗെല്ലാം കാറിൽ കൊണ്ട് വെച്ചേക്ക്. മുത്തശ്ശി തൻ്റെ സങ്കടങ്ങൾ കടിച്ചമർത്തി. അമ്മേ, ഞങ്ങൾ ഇറങ്ങുക. ആശത്തിൽ പതറലോടെയാണ് അവരുടെ അടുത്തേക്ക് ചെന്ന് പറഞ്ഞ്. പോവാൻ വേണ്ടിയാണല്ലോ വന്നു, അപ്പൊ പിന്നെ പോവാതിരിക്കുന്ന എങ്ങനെയാ? എന്ത് ചെയ്യുമ്പോഴും ചിന്തയോടെയും പക്വതയോടെയും ചെയ്യുന്നവളായിരുന്നു നീ. നിന്റെ മകന്റെ കാര്യത്തിലൊഴികെ. അത് നിന്നെ എത്രമാത്രം വലിയ പടുകുഴിയിൽ എത്തിക്കുന്ന ഇടയ്ക്കൊന്ന് ചിന്തിക്കുന്നത് നല്ലതാ.
പറഞ്ഞുകൊണ്ട് നിശ്വസിച്ചു മുത്തശ്ശി. ആശയ്ക്ക് മറുപടിയായി ഒന്നും തന്നെ പറയാൻ കഴിഞ്ഞില്ല. അവരുടെ കണ്ണിലെ കണ്ണീർ തളം ആശയ്ക്ക് വ്യക്തമായി കാണാമായിരുന്നു.
എൻ്റെ ആശ, നീ ഈ അമ്മ പറയുന്ന കേട്ടിക്കാ വന്നേ, ഇല്ലേ നിന്റെ മകനിപ്പ എല്ലാം അറിയും. എൻ്റെ ഈ അമ്മ കാരണം. ഇങ്ങോട്ട് വാ ആശ.
അപ്പൊ ഞങ്ങൾ ഇറങ്ങുവാമേ. ഗൗതമി ധൃതിയോടെ ആശയം വിളിച്ചുകൊണ്ട് മുത്തശ്ശിയോട് പറഞ്ഞ് മുന്നോട്ട് നടന്നു. മുത്തശ്ശിയോട് യാത്ര പറഞ്ഞ് തറവാട്ടിലെല്ലാവരും വൈകാതെ യാത്രയായി. അമ്മേ, എന്നാലും ചേച്ചിക്ക് നമ്മളിന്ന് ഓർമ്മയില്ലെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയുന്നില്ല. അറിയില്ല മോളെ, ഇന്നലെ മുതൽ അവൾ അടുത്തായി ഒന്ന് കാണുന്ന പോലെ ഈ കുളപ്പടയിൽ വെച്ചാ. എന്നിട്ട് നിന്നെ എന്നെയോ കണ്ട ഭാവം പോലും അവളിലില്ല. അതിനർത്ഥം ഇല്ല, ഞാൻ വിശ്വസിക്കില്ല. എൻ്റെ ചേച്ചി ആരെയൊക്കെ മറന്നാലും ആദ്യമായിട്ടെന്നെ മറക്കില്ല. ഞാൻ പറയാൻ പോവാ, എനിക്കൊന്നും കണ്ടു നിൽക്കാൻ വയ്യമ്മേ. അയാൾ എന്നെ കൊന്നാലും വേണ്ടില്ല. മോളെ,
പൂർണ്ണി വിളിച്ചെങ്കിലും അവൾ ചെവി കൊടുക്കാതെ കുളപ്പുരയിൽ നിന്ന് പുറത്തേക്ക് പോയി. എങ്ങോട്ടാ? മുന്നിൽ വല്ലാത്ത ഭാവത്തോടെ വന്നിരിക്കുന്ന പൃഥ്വിനെ കണ്ട് പല്ലവിയെന്ന് പതറിയെങ്കിലും അത് വകവെച്ചില്ല. ചോദിച്ചത് കേട്ടില്ലേ എങ്ങോട്ടാണെന്ന്? അവന്റെ ശബ്ദം വീണ്ടും കനത്തു.
എൻ്റെ ചേച്ചിയുടെ അടുത്തേക്ക് എല്ലാം പറയണേ എനിക്ക്. നിങ്ങളൊരു ചെകുത്താനാണെന്ന്, ചേച്ചിയുടെ ദേവേട്ട് നിങ്ങളല്ലെന്ന്.
അവൾ നോക്കി അവരെ അട്ടഹസിച്ച് ചിരിച്ചു. പെട്ടെന്ന് അവന്റെ മുഖത്തെ ഭാവം മാറി. അവളുടെ കഴുത്തിൽ പിടിമുറുക്കി. ശ്വാസം കിട്ടാതെ പിടഞ്ഞുകൊണ്ട് വായുവിലേക്ക് ഉയർന്നു പൊങ്ങി പല്ലവി. അയ്യോ മോളെ, അയ്യോ വീട്, എന്റെ കുഞ്ഞിനെ വീട്. പൂർണിമാന്റെ കാലിലേക്ക് വീണു.
ദേവേട്ടാ.
പുറകിൽ പാർവതിയുടെ ശബ്ദം കേട്ടതും പൃഥ്വി അവളിൽ നിന്ന് കൈകൾ പിൻവലിച്ചു. വാടിയ താമരത്തണ്ട് പോലെ പല്ലവി നിലത്തേക്ക് വീണു.
മോളെ.
പൂർണിമ അവളെ പിടിച്ച് നെഞ്ചിലെല്ലാം തടവി കൊടുത്തു. അകത്ത് പോയി വേഗം വെള്ളമെടുത്തു കൊടുത്തു.
മോളെ താ കുടിക്ക്.
പല്ലവി ആഞ്ഞാഞ്ഞ് ശ്വാസമെടുത്തു.
ദേവേട്ടാ, എന്തീ കാണിക്കുന്നേ?
പാർവതി, അത് ഇവളോട് ഒരുപാട് തവണ ഞാൻ പറഞ്ഞതാ, പക്ഷെ മനസ്സിലാവുന്നില്ല. ഇവൾക്ക് എന്നെ വിവാഹം കഴിക്കണമെന്ന്, അതിനുവേണ്ടി അവൾ നിന്നെ കൊല്ലാനും തയ്യാറാണെന്ന്. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ പാർവതി? പൃഥ്വിന്റെ വാക്കുകൾ കേട്ട് പാർവതി വിടർന്ന കണ്ണുകളോടെ നോക്കി പല്ലവി. പല്ലവിയും പൂർണിമയും ഒന്നും വിശ്വസിക്കാൻ കഴിയാതെ നോക്കി അവളെ. പല്ലവി തന്റെ അവശതയെ മറന്ന് എണീറ്റ് അവളുടെ അടുത്തേക്ക് ചെന്നു.
ചേച്ചി, ചേച്ചി, ഞാൻ
പറഞ്ഞു മുഴുമിക്ക് മുന്നേ പാർവതിയുടെ കൈകൾ അവളുടെ കവിളിൽ പതിഞ്ഞു. പല്ലവി വിശ്വസിക്കാൻ കഴിയാതെ നിറഞ്ഞ മിഴികളോടെ നോക്കി പാർവതിയെ.
അടുക്കളയിൽ എവിടെയും ഒതുങ്ങിയിരുന്നോണം, എൻ്റെ ദേവേന്റെ മുമ്പിലേക്ക് അങ്ങനെ വന്നാ.
ഒരു താക്കീതോടെ പറഞ്ഞ് അവളുടെ മുഖത്തേക്ക് തുറിച്ചു നോക്കി.
വാ ദേവേട്ടാ.
ശേഷം പൃഥ്വിന്റെ കൈ പിടിച്ച് മുന്നോട്ട് നടന്നു. ഈ സമയം പൂർണിമ നോക്കി കാണുകയായിരുന്നു പാർവതിയിലെ മാറ്റം. എന്നാൽ ഈ സമയം നടന്നു പോകുന്നവരെ നോക്കിക്കൊണ്ട് പല്ലവി ഒന്ന് പുഞ്ചിരിച്ചു.
മോളെ. എന്താ അമ്മേ? മോളെ, അവൾ അറിയാതെ തല്ലിയതാ, എൻ്റെ മോളെ കാര്യാക്കണ്ട. അതിനെനിക്കൊരു പരാതിയില്ലല്ലോ അമ്മേ. ഈ നിമിഷം വരെ എൻ്റെ ഉള്ളിൽ തീയായിരുന്നു. എന്നാ ഇപ്പം ആ തീ കെട്ടടങ്ങാൻ തുടങ്ങി അമ്മേ.
ഒരു പുഞ്ചിരിയോടെ പറഞ്ഞ് പല്ലവി അകത്തേക്ക് പോയി. ഒന്നും മനസ്സിലാവാതെ പൂർണിമ അവളെ നോക്കി നിന്നു. ബ്ലൂ മാൻഷന്റെ മുമ്പിലെത്തിയ വസുമതിയുടെയും ഗൗതമിയുടെയും കണ്ണുകൾ വിടർന്നു.
അമ്മേ ദേ നോക്ക്, ഇനി മുതൽ ഈ കൊട്ടാരത്തിലെ റാണിയാ ഞാൻ. എൻ്റെ മോളല്ല പിന്നാരാ മോളെ റാണി.
ആ അമ്മയും മോളും സന്തോഷത്തോടെ തിമിർത്താടി. ആദി. വസുമതി ആദിയുടെ കൈകൾ കൈകോർത്ത് പിടിച്ചു.
എന്ത് ഭംഗിയാദി ഇത്. ഓ, ശരിക്കും സ്വർഗം എന്നൊക്കെ പറയുന്ന ഇതാണല്ലേ.
താൻ വാ, ഇനി ദിവസങ്ങളില്ല, 2 ദിവസം കഴിഞ്ഞാൽ വിവാഹം നടക്കില്ലേ?
അതെ ആദി, വിശ്വസിക്കാൻ പറ്റുന്നില്ല. Thank you Adi. പറഞ്ഞുകൊണ്ട് അവന്റെ കഴുത്തിലൂടെ കൈകൾ കോർത്ത് അവന്റെ കവിളിൽ മുത്തി. അല്പം മാറി നന്ദന്റെ അടുത്ത് നിൽക്കുന്ന കീർത്തിക്ക് അവളുടെ കാട്ടിക്കൂട്ടിൽ കണ്ട് എരഞ്ഞു കയറി. കീർത്തിയെ കണ്ട വസുമതി അവളെ ചൊടിപ്പിക്കാനെന്നോണം അവന്റെ കഴുത്തിൽ ഒന്നുകൂടെ പിടിമുറുക്കി. അവളെ നോക്കിക്കൊണ്ട് തന്നെ ഒരു വിജയച്ചിരിയോടെ ആദിയുടെ കവിളിലൊന്ന് മുത്തി. വസു, നീ അകത്തേക്ക് ചെല്ല്, മമ്മ വിളിക്കുന്നുണ്ട്. സ്റ്റാഫുകളെല്ലാം കാര്യങ്ങൾ ഏൽപ്പിക്കാനുണ്ട്. ഓക്കെ ആദി, നീ ചെല്ല്. ഒന്ന് മൂളിക്കൊണ്ട് ആദി പോയതും വസുമതി അകത്തേക്ക് കയറാൻ തുടങ്ങി. സ്റ്റെപ്പ് കയറാൻ ഒരുങ്ങിയതും കീർത്തി അവളെ നോക്കിക്കൊണ്ട് അവളുടെ കാലൊന്ന് നീട്ടി വെച്ചു. കീർത്തിയെ നോക്കി പുച്ഛിച്ചിരിക്കുന്നതിനിടെ അവൾ നീട്ടിയ കാല് കാണാതെ അതിൽ തടഞ്ഞ് വസുമതി തട്ടിത്തടഞ്ഞ് നിലത്തേക്ക് വീണു. നിലത്തേക്ക് വീണ വസുവിന്റെ ശബ്ദം കേട്ട് ഓടി വന്ന ആശയും ഗൗതമി, അയ്യോ മോളെ, വസുമതി, വസുമതി. രണ്ടുപേരും അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. കണ്ടില്ലേ ആന്റി, ഇവള് വലതുവക്ക ഒരുങ്ങിയപ്പോഴേ അപശകുനാ, അതാനിക്ക് വൈകാതെ മനസ്സിലാവും. ആശയെ നോക്കി പറഞ്ഞുകൊണ്ട് ഒരു പുച്ഛത്തോടകത്തേക്ക് കയറിപ്പോയി കീർത്തി. എടി ചേച്ചി വേണ്ട, അവളവളുടെ ഫീലിങ്സ് കൊണ്ട് പറയുന്നില്ലേ. ഹോ, എന്നാലും എൻ്റെ മോള്, വാ മോളെ എണീക്ക്. വസുമതിയെ താങ്ങി പിടിച്ചിരുവരകത്തേക്ക് കയറ്റി. ചെറിയ വീഴ്ചയാണെങ്കിലും അവൾക്ക് കാല് നന്നായിട്ട് വേദനിക്കുന്നുണ്ടായിരുന്നു. അമ്മേ. എന്താ മോളെ? ആ നാശം പിടിച്ചവളെന്നെ തള്ളിയിട്ടതാ, എന്നിട്ട് അവളുടെ ഒരു ഡയലോഗും. എൻ്റെ മോളാന്ന് കാര്യാക്കണ്ട, 2 ദിവസം കൂടെ പിന്നെ നടക്കുന്ന നിന്റെ ആദ്യയുടെയും വിവാഹം. പിന്നെ അവളെ നമുക്ക് നിന്റെ കാൽ ചൂട്ടിട്ട് മെരിക്കണം. നീ കാത്തിരിക്കും മോളെ. ശരിയാ, ഈ വിവാഹം ഒന്ന് കഴിഞ്ഞോട്ടെ, ആദ്യത്തെ കൂട്ടം അവൾക്കിട്ട് തന്നെയാ. ഒരു വിജയഭാവത്തോടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു വസുമതി. അല്ലേലും അമ്മയ്ക്ക് അറിയാലോ എൻ്റെ മോള് മിടുക്കിയ. വസുമതിയെ പുകഴ്ത്തിക്കൊണ്ട് പറഞ്ഞു ഗൗതമി. എന്നാലും അമ്മേ, ഞാനൊരു കാര്യം ഓർക്കായിരുന്നു. പാർവതി എന്ന് പറഞ്ഞ് പ്രാണം കളയായിരുന്നു ആദി. പക്ഷെ ഓർമ്മകൾ പോയപ്പോൾ അവന് പോലും ഓർത്തെടുക്കാൻ കഴിയുന്നില്ലല്ലോ അവളെ. മാത്രമല്ല ഇത്രയും മാസങ്ങൾ കഴിഞ്ഞില്ലേ, അവളെക്കുറിച്ചൊരു വിവരവുമില്ല. ഇനി ചത്തുപോയി കാണും അമ്മേ? ആ, അവള് ചത്താലെന്ത് ജീവിച്ചാലെന്ത്, നമ്മൾ പ്ലാൻ ചെയ്തതിൽ നന്നായിട്ട് ഈശ്വരനായിട്ട് നമുക്ക് അവസരം ഉണ്ടാക്കി തന്നില്ലേ. ഇനി അങ്ങോട്ട് എൻ്റെ മോളാരാ? ആദിദേവന്റെ ഭാര്യയാവാൻ പോവാ എന്ന് വെച്ചാ അതെ ഈ കൊട്ടാരത്തിലെ റാണി. ഇങ്ങനെയൊന്നും പറയില്ല എൻ്റെ അമ്മ, ഇപ്പൊ തന്നെ ശരീരം വല്ലാതെ കുളിര് കോരുവാ. ആ, ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നു. നീ അടുക്കളയിലേക്കൊന്ന് ചെന്ന് നോക്കി, എത്ര സ്റ്റാഫുകളാണെന്നോ അവരൊക്കെ. ഇനി അങ്ങോട്ട് എൻ്റെ മോളുടെ തോഴിമാരാ, നീ ആയിരിക്കും അവരുടെ എല്ലാ റാണി. ഗൗതമിയുടെ വാക്കുകൾ ഓരോന്നും വസുമതിയിൽ ഹരം കൊള്ളിച്ചു. അമ്മയും മോൾ ഒരുപാട് സ്വപ്നങ്ങൾ ഇതിനോടകം ചിന്തിച്ചു കൂട്ടി. വസുമതി അവരുടെ സംസാരത്തെ ഭേദിച്ചുകൊണ്ട് ആശ ഇങ്ങോട്ട് കയറി വന്നു. ആ മമ്മ. പെട്ടെന്നുള്ള വസുമതിയുടെ മമ്മ എന്ന വിളിയിൽ ആശ ഒരു വിളറിയ ചിരി മാത്രം നൽകി. കേട്ടോ ആശ, ഇവൾക്ക് ആന്റി എന്ന് വിളിച്ച് ശീലായതല്ലേ, അപ്പൊ അത് മാറ്റാനൊരു മടി. ഞാൻ പറഞ്ഞു ഈ നിമിഷം മുതൽ ഇനി ആന്റിയല്ല മമ്മ എന്ന് വേണം വിളിക്കാന്ന്.
ആശ ഒരു ചെറിയ ചിരിയോടൊന്ന് മൂള മാത്രം ചെയ്തു. വസുമതി, മോൾക്ക് വേണ്ട സാരിയുടെ റിസപ്ഷനുടെ ആ ഡ്രസ്സിന്റെയൊക്കെ ഡിസൈൻ ചെയ്യാനും എല്ലാത്തിനും ആൾ വന്നിട്ടുണ്ട്. റബേക്ക. ആശ റബേക്കയെ വിളിച്ചും അവളവരുടെ അടുത്തേക്ക് വന്നു. റബേക്കയുടെ മുഖത്ത് തീർത്തും നിരാശ മാത്രമായിരുന്നു. ഇടയ്ക്കൊക്കെ റബേക്ക ആശയെ നോക്കുമ്പോഴും ആശ ആ നോട്ടങ്ങളെല്ലാം കണ്ടില്ലെന്നടിച്ചു. റബേക്ക അവിടെ അടുത്തുനിന്നെല്ലാം നോട്ട് ചെയ്ത് പുറത്തേക്ക് പോയി. പുറത്തെ ശബ്ദം കേട്ടാണ് പാർവതി വീൽ ചെയർ തള്ളിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി നോക്കിയത്. അവിടെ ഒരുങ്ങുന്നെല്ലാം കണ്ട് സംശയത്തോടെ നോക്കി പാർവതി. എന്താ പാർവതി ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? പിറകിൽ പൃഥ്വിന്റെ ശബ്ദം കേട്ടതും അവൾ തിരിഞ്ഞു നോക്കേണ്ട സംശയത്തോടെ നോക്കി അവനെ.
ദേവേട്ടാ,
ഇതൊക്കെ നമുക്ക് വേണ്ടിയാ പാർവതി. നാളത്തോടെ പൂജ അവസാനിക്കും. മറ്റന്നാൾ നടക്കാൻ പോകുന്നത് നമ്മുടെ വിവാഹമാ. ഞാനും നീയും ഏറെ കൊതിച്ച കാത്തിരുന്ന നമ്മുടെ വിവാഹം പാർവതി. പാർവതിക്ക് സന്തോഷമായില്ലേ? പറയുന്നതോടൊപ്പം അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു.
സന്തോഷായി ദേവേട്ട.
ഒരു ചിരിയോടെയും നാണത്തോടെയും അവൾ അകത്തേക്ക് ഓടിപ്പോയി. തന്റെ വിജയം വല്ലാത്തൊരു ഉന്മാദിയെപ്പോലെ അട്ടഹസിച്ചു പൃഥ്വി. ബാൽക്കണിയിൽ നിന്നും പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ് ആദി. പേരറിയാത്ത എന്തോന്ന് തന്നെ പിടിച്ചുലക്കും പോലെ. എത്ര ചിന്തിച്ചിട്ടും തനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഡോറ് മുട്ടുന്ന ശബ്ദം കേട്ട് ആദി മുറിയിലേക്ക് കയറി ചെന്ന് ഡോറ് തുറന്നു.
ഹായ് സർ, സാറിന്റെ കോസ്റ്റ്യൂമൊക്കെ ഒന്ന് ഡിസൈൻ എടുക്കണം. May I come in?
Yes, come. ആദിയുടെ സമ്മതം കിട്ടിയതും റബേക്ക ഒരു ചിരിയോട് അകത്തേക്ക് കയറി. ആദ്യമായി സംസാരിക്കുന്നതിനിടെ റബേക്ക ആദ്യം ഒന്ന് അടിമുടി നോക്കി. ശേഷം പുറത്തെ ഡോറിലേക്കൊന്ന് നോക്കിയ ശേഷം, സർ. യെസ് റബേക്ക, ഇനി മറ്റെന്തെങ്കിലും?
സർ, അത് പാർവതി മേഡം.
പാർവതി? തനിക്കും പാർവതിയെ പരിചയമാണല്ലേ? നാരായണനും പറയുന്ന കേട്ടു. ബട്ട് എനിക്കൊന്നും അങ്ങോട്ട് ഓർമ്മ കിട്ടുന്നില്ല. എൻ്റെ PA ആയിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഈ ഇൻസിഡൻറ്റ് കഴിഞ്ഞു വന്നിട്ട് ആ കുട്ടിയെ ഞാനും കണ്ടിട്ടില്ല.
സർ, സർ മാഡത്തെ അന്വേഷിച്ചില്ലേ? സാർ, ഒന്നുമില്ലെങ്കിലും നിങ്ങൾ തമ്മിൽ.
റബേക്ക പറഞ്ഞു മുഴുമിക്ക് മുമ്പേ അവിടെ ആശയുടെ ശബ്ദം ഉയർന്നു.
മാഡം,
തന്നെ ഏൽപ്പിച്ച ജോലി കഴിഞ്ഞോ?
Yes madam.
തെള്ളു പതർച്ചയോടെ പറഞ്ഞു റബേക്ക. എന്നാ നീ താഴേക്ക് ചെല്ല്.
Okay ma'am.
Rebecca താഴേക്ക് പോയതും ആദിയെ നോക്കി. അവൻ വല്ലാത്ത ചിന്തയോടെ ഇരിക്കുകയാണ്. ആദി. യെസ് മാമ.
എന്താ ആദി, വല്ല ക്ഷീണമുണ്ടോ?
ഏയ് നോ.
നീ റെസ്റ്റ് എടുക്ക്, നിന്റെ മുഖത്ത് ചെറിയ ക്ഷീണം തോന്നുന്നുണ്ട്.
അവനെ തലോടിക്കൊണ്ട് പറഞ്ഞു ആശ. ആശ പുറത്തേക്ക് പോയതും ആദി റബേക്കയുടെ വാക്കുകളോർത്തു.
നിങ്ങൾ തമ്മിൽ
എന്തായിരിക്കും പറയാൻ കരുതിയത്? പാർവതി ഞാൻ തമ്മിൽ എന്താ? അപ്പോഴേക്കും അമ്മ വന്നു. ഇല്ലെങ്കിൽ എന്തോന്ന് തന്നിൽ നിന്ന് മറഞ്ഞു നിൽക്കുന്നുണ്ട്, കണ്ടുപിടിക്കണം. പലതും ചിന്തിച്ചു. ഇനി എങ്ങനെയെന്ന് ഓർത്തപ്പോഴാണ് ആദിക്ക് എന്തോന്ന് ഓർമ്മ വന്ന് ആദി തന്നെ മുറിയിൽ നിന്ന് വേഗം പുറത്തേക്ക് ഇറങ്ങി. എങ്ങനെ ഈ വിവാഹം തടയുന്ന ചിന്തകൾ ഓർത്തുകൊണ്ടിരിക്കുകയായിരുന്നു കീർത്തി. ബെഡിലിരുന്ന് പല വഴിക്ക് ഓരോന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ആരോ ഡോറ് തുറന്നു. ഞെട്ടിണീറ്റ കീർത്തി തന്റെ മുമ്പിൽ നിൽക്കുന്ന ആദി കണ്ടെന്ന് പതറിപ്പോയി.
ആദ്യേട്ടനോ? എന്താ ആദ്യേട്ടാ?
കീർത്തി, എനിക്കൊരു കാര്യം നിന്നോട് ചോദിക്കാനുണ്ട്.
എന്താ ആദ്യേട്ടന് ചോദിക്കാനുള്ളത്?
അത് തനിക്ക് പാർവതിയെ പരിചയമില്ലേ? ആക്ച്വലി നീയും നന്ദനും പ്രണയത്തിലായിരുന്നല്ലോ. താൻ നമ്മുടെ ഓഫീസിലുണ്ടായിരുന്നല്ലോ. അപ്പോൾ തനിക്ക് പാർവതി അറിയാതിരിക്കില്ല. അത് പിന്നെ കീർത്തി എന്ത് പറയണമെന്നറിയാവുന്ന ഇടറി. പാർവതി ഇപ്പോൾ എവിടെയുണ്ട്? ആദിയുടെ ചോദ്യങ്ങൾക്ക് കീർത്തി കള്ളങ്ങൾ കൊണ്ട് മൂടാൻ കഴിഞ്ഞില്ല. അവളിലെ ഓരോ ഭാവവ്യത്യാസവും അവളുടെ കണ്ണുകളിൽ നനവ് പടരുന്ന ആദി വീക്ഷിക്കുന്നുണ്ടായിരുന്നു. ആദിയെ നോക്കാതെ അവൾ പുറന്തിരിഞ്ഞു. എനിക്കൊന്നും അറിയില്ല ആദ്യേട്ടാ. അവളുടെ ആ മറുപടി കൂടി കേട്ടതും ആദി അവൾക്ക് മുന്നിലേക്ക് ഒന്നുകൂടെ ചുവട് വെച്ചു. ഓക്കെ, അപ്പൊ കീർത്തിക്കൊന്നും അറിയില്ല. ഒന്ന് മൂളിക്കൊണ്ട് ആദ്യം തന്റെ ഇരുപോക്കിലും കൈകളിട്ട് പുറത്തേക്ക് നടന്നു. ആദി പോയതും നിലത്തേക്ക് ഊർന്നിരുന്ന് പൊട്ടിക്കരഞ്ഞ് കീർത്തി. ഇല്ല പാർവതി, എനിക്ക് എന്തു പറ്റിയാലും ഈ വിവാഹം ഞാൻ തടയും. അവസാന ശ്രമം ഞങ്ങൾ പറയാതെ ആദ്യം നിന്നെ അറിയണമെന്ന് കരുതുന്നുണ്ടാ. അത് പരാജയപ്പെട്ട ആരൊക്കെ എതിർത്താലും മണ്ഡപത്തിലെല്ലാം വിളിച്ചു പറയും. ഞാൻ നിന്നെ ഒറ്റപ്പെടുത്തില്ല പാർവതി. സ്വയം പറഞ്ഞ് ഏങ്ങിക്കരഞ്ഞു കീർത്തി. വാതിൽപ്പടിയിൽ നിന്ന് പൊട്ടിക്കരയുന്ന കീർത്തിയെ ആദ്യം ഒട്ടാ തുറിച്ചു നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.